ഇക്ബാൽ കുറ്റിപ്പുറത്തിന്റെ കഥയിൽ നിന്ന് കമൽ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു മേഘമൽഹാർ. ബിജു മേനോനും സംയുക്ത വർമ്മയും ഒന്നിച്ച ഈ ചിത്രം ഇന്നും പലർക്കും പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ്. മേഘമൽഹാറിൽ നടി പൂർണിമയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. രേഖ രാജീവ് എന്ന കഥാപാത്രമായാണ് പൂർണിമ സിനിമയിലെത്തിയത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മേഘമൽഹാറിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് പറയുകയാണ് പൂർണിമ. ക്യു സ്റ്റുഡിയോക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. വർഷങ്ങൾക്ക് മുമ്പാണ് മേഘമൽഹാർ പുറത്തിറങ്ങിയത്. അത്രയും വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയേണ്ടത്. അന്ന് ഞാൻ എന്താകും ചിന്തിച്ചിരുന്നത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്. അന്നത്തെ എന്റെ കാഴ്ചപ്പാടും മെച്യൂരിറ്റിയുമൊക്കെ ഇന്നത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അന്ന് ഒരു ഇരുപത് വയസ്സുകാരിയുടെ മെച്യൂരിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് എത്രത്തോളം ഞാൻ ആ കഥാപാത്രത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തിച്ച് കാണുമെന്ന് ചോദിച്ചാലും മറുപടിയില്ല. അന്നത്തെ പൂർണിമയ്ക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അധികം പറയാനുണ്ടാകില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഞാൻ നാൽപ്പതുകളിൽ വന്ന് നിൽക്കുകയാണ്. ഇന്ന് തിരിഞ്ഞുനോക്കി രേഖയെ വിശകലനം ചെയ്യുമ്പോൾ അവളെ കുറേ ലേയേഴ്സായി മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. അന്ന് ആ കഥാപാത്രം ചെയ്യുമ്പോൾ എനിക്ക് രേഖയെപ്പറ്റി അധികം അറിയില്ലായിരുന്നു. അന്ന് കൂടുതലൊന്നും ചിന്തിച്ചിരുന്നില്ല. രണ്ടാം ഭാവവും വല്യേട്ടനും പോലെയുള്ള സിനിമകൾ ചെയ്തു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുടെ അമ്മയായിട്ട് അഭിനയിക്കുന്നു എന്നത് അന്ന് വളരെ വലിയ റെസ്പോൺസിബിലിറ്റിയായി തോന്നിയിരുന്നു. എനിക്ക് കൃത്യമായി ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു. പൂർണിമ പറഞ്ഞു.